ഹായ്, ഹലോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എങ്ങനെ കെയർ ഗീവറായി, ഞാൻ അതിനുവേണ്ടി എന്ത് പഠിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കയറി കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എങ്ങനെ UAE-യിലേക്ക് എത്തി, ഞാൻ ഏത് ഏജൻസി വഴിയാണ് വന്നത്, അതിനകത്ത് എനിക്ക് എത്ര രൂപ ചെലവായി, പിന്നെ ആദ്യമായിട്ട് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് UAE-യിലേക്ക് എത്തുന്നത് തക്ബീർ എന്ന് പറയുന്ന ഒരു ഏജൻസിയുടെ കെയർ ഓഫിലായിരുന്നു. ഞാൻ UAE-യിലേക്ക് വന്നതിന് ശേഷം തദ്ബീർ എന്ന് പറയുന്ന ഒരു ഏജൻസി തന്നെയാണ് എൻ്റെ, എന്താ പറയുക, ഇവിടെ വന്നതിന് ശേഷമുള്ള ട്രാൻസ്പോർട്ടേഷൻ, ഫുഡ്, അക്കോമഡേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് നോക്കിയത്. ഏജൻസി വർക്ക് ചെയ്യുന്നത് UAE ഗവൺമെന്റിന്റെ കൺട്രോളിൽ വർക്ക് ചെയ്യുന്ന ഒരു ഏജൻസിയാണ്, പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഏജൻസി അല്ല. ഞാൻ നാട്ടിൽ നിന്നപ്പോൾ തന്നെ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും എനിക്ക് ബോധ്യമായതിനു ശേഷമാണ് ഞാൻ ഇവിടെ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്ന ഏജന്റുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും അങ്ങനെ ഞാൻ UAE-യിലേക്ക് എത്തുകയും ചെയ്തത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇവർ തന്നെയാണ് എനിക്ക് ഫുഡും അക്കോമഡേഷനും ഒക്കെ പ്രൊവൈഡ് ചെയ്തത്. ഇന്റർവ്യൂ ആകാനായിട്ട് ഒരു 2 ദിവസം എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ 2 ദിവസത്തേക്കുള്ള ഫുഡും അക്കോമഡേഷനും ഒക്കെ എനിക്ക് ഏജൻസി തന്നെയാണ് പ്രൊവൈഡ് ചെയ്തത്. അതിനുശേഷം അവരെനിക്ക് ഇന്റർവ്യൂ ഡേറ്റ് സെറ്റ് ചെയ്ത് തന്നു. ഞാൻ സ്പോൺസറുമായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് ഇന്റർവ്യൂ തന്നെ അവർ ഓക്കെ ആയിരുന്നു. ഞാൻ പേഷ്യൻ്റിൻ്റെ വീട്ടിലോട്ട് ഡ്യൂട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ആ ഇന്റർവ്യൂ കഴിഞ്ഞ് അന്ന് തന്നെ പോവുകയാണ് ചെയ്തത്. ഇവിടെ നമുക്ക് പിന്നെ അപ്പോയിൻമെന്റ് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ അവർക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ അപ്പം തന്നെ നമ്മൾ അവരുടെ കൂടെ അവരുടെ വീട്ടിലോട്ട് പേഷ്യന്റിനെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഏജൻസിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എവിടെ നമ്മൾ ഡ്യൂട്ടി എടുക്കാൻ പോയാലും ആദ്യത്തെ 5 ദിവസം നമുക്ക് ട്രയൽ പീരീഡ് ആയിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ സ്പോൺസർ ഈ ബബ്ബ വരുന്നുണ്ട് കേട്ടോ, സോറി. അപ്പോൾ നമ്മുടെ സ്പോൺസർ പറയുന്നത് മാതിരിയുള്ള ഫുഡ് ആൻഡ് അക്കോമഡേഷൻസ് ഒക്കെ നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, ഈ പേഷ്യന്റിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ, നമുക്ക് അവിടെയുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ, ഇനി സ്പോൺസറും നമ്മളുടെ കാര്യത്തിൽ ഓക്കെ ആണോ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ 5 ഡേയ്സ് ട്രയൽ നമുക്ക് തരുന്നത്. ഇപ്പൊ ഈ 5 ദിവസത്തിനകത്ത് സ്പോൺസർ സൈഡിൽ നിന്ന് നമ്മൾ ഓക്കെ അല്ലെങ്കിലും ഇനി നമുക്ക് അവിടെ ഓക്കെ അല്ലാന്ന് തോന്നിയാലും, ഇപ്പൊ ഞാൻ പറഞ്ഞ മാതിരി പേഷ്യന്റ് കുറച്ച് ചിലപ്പോൾ ഹെവി ആയിട്ടുള്ള ഒരാളായിരിക്കും, ബെഡ് റിഡൻ ആയിരിക്കും, നമുക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ എന്തെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് അവിടെ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഈ 5 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഓഫീസിലേക്ക് തിരിച്ചു പോകാനും അടുത്ത ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അടുത്ത ജോലിയിൽ കയറാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ തദ്ബീർ വഴി വരാനായിട്ട് തീരുമാനിച്ചത് തന്നെ ഇങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ ഉള്ളതുകൊണ്ടാണ്. നമുക്ക് യാതൊരുവിധ നിർബന്ധമില്ല ആദ്യം നമ്മൾ ജോലിക്ക് പോകുന്ന വീട്ടിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത്. നമ്മൾ അവിടെ ഓക്കെ ആണ്, കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രമാണ് അവർ വിസ ചേഞ്ച് ചെയ്ത് നമ്മുടെ വിസ വർക്ക് വിസ ആക്കുള്ളൂ. ഇനി എങ്ങനെയാണ്, എത്ര രൂപ ചെലവായി എന്നുള്ളതാണ് അടുത്ത കാര്യം. അപ്പോൾ അത് നമ്മൾ വരുന്നതിന് മുന്നേ നമ്മളെപ്പോഴും വരുന്നത് വിസിറ്റ് വിസയിലായിരിക്കും. അപ്പോൾ ഈ വിസിറ്റ് വിസയും ടിക്കറ്റും നമ്മൾ തന്നെയാണ് എടുക്കേണ്ടത്. നമ്മൾ നാട്ടിൽ നിന്ന് വിസിറ്റ് വിസ എടുക്കുന്നു, ടിക്കറ്റ് എടുക്കുന്നു, അങ്ങനെ നമ്മൾ കയറി ഇങ്ങോട്ട് വരിക ചെയ്യുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള ചെലവുകളാണ് നമ്മുടെ ഏജൻസി, നമ്മുടെ ഏജന്റ് എടുക്കുക. അപ്പോൾ എനിക്ക് അതിന് ചെലവായതെന്ന് പറയുന്നത് 25,000-നും 30,000-നും ഇടയിലുള്ള ഒരു എമൗണ്ട് ആണ് എനിക്ക് വിസക്കും പിന്നെ എൻ്റെ ടിക്കറ്റിന് വേണ്ടിയിട്ട് ചെലവായത്. ഇനിയിപ്പോൾ നമുക്ക് വിസ, ടിക്കറ്റ് ഇങ്ങനെയുള്ള പ്രോസസ്സിനെ കുറിച്ചൊന്നും നമുക്ക് വലിയ ഐഡിയ ഇല്ല. അല്ലെങ്കിൽ ഏജൻസികളിലൊക്കെ ചെല്ലുമ്പോൾ വലിയ എമൗണ്ട് ഒക്കെ അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ഏജന്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് വിസയും ടിക്കറ്റും ഒക്കെ ബുക്ക് ചെയ്ത് തരാനായിട്ടൊക്കെ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മളവർക്ക് പേയ്മെന്റ് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ജോലിക്ക് കയറുക. ഇനി ജോലിക്ക് കയറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു 5 ദിവസം ട്രയൽ കഴിഞ്ഞു, നമ്മളവിടെ ഓക്കെയാണ്, നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പേഷ്യൻറ്റിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അവർ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് പിന്നെ എല്ലാം സ്പോൺസർ സൈഡിൽ നിന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിസിറ്റ് വിസ ചേഞ്ച് ചെയ്ത് വർക്ക് വിസ ആക്കുന്നതും മെഡിക്കല്, പിന്നെ അത് കഴിഞ്ഞുള്ള നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം നമ്മുടെ ഫുഡ്, അക്കോമഡേഷൻ, നമ്മുടെ യൂണിഫോം, ഈവൻ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിലെല്ലാം ചിലവ് വഹിക്കുന്നത് സ്പോൺസർ ആയിരിക്കും. അതിനകത്തൊന്നും നമുക്ക് ഒന്നും നമുക്ക് എക്സ്പെൻസ് ഒന്നും നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ വിസയുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, എല്ലാവർക്കും കിട്ടുന്ന മാതിരിയുള്ള ചെറിയ പണികളൊക്കെ എനിക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇവിടെയുള്ള സുഹൃത്തുക്കൾ വഴിയാണ് എനിക്ക് ഏജന്റിന്റെ നമ്പർ കിട്ടുന്നത്. അപ്പോൾ ഞാൻ പുള്ളിനായിട്ട് കോണ്ടാക്ട് ചെയ്തു, ഞാൻ വിസ എടുത്തു, ടിക്കറ്റ് എടുത്തു, ഞാൻ ഇവിടെ വന്നു. പുള്ളി പറഞ്ഞ മാതിരി തന്നെ എനിക്ക് ഫുഡും അക്കോമഡേഷനും ഒക്കെ തന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ ഇന്റർവ്യൂവിന് കൊണ്ടുപോകാനും പിന്നെ സ്പോൺസറുടെ വീട്ടിൽ അങ്ങനെ വീട്ടിൽ കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വന്നത് വേറൊരാളായിരുന്നു. അപ്പോൾ ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല, പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ആക്ച്വലി ഏജന്റിന്റെ കെയർ ഓഫിലല്ല ഞാൻ വന്നത്. ഏജന്റുമാർക്ക് ഇങ്ങനെ നമ്മളെ പോലെയുള്ള ജോലിക്കാരെ കൊടുക്കുന്ന മീഡിയേറ്റർ എന്ന് പറയാം, അങ്ങനെയുള്ള ഒരാളുടെ കെയർ ഓഫിലാണ് ഞാൻ വന്നത്. ബട്ട് thank God എനിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി പറഞ്ഞ ഫുഡും അക്കോമഡേഷനും ഒക്കെ തന്നായിരുന്നു. പക്ഷെ എന്നോട് വിസയുടെയും ടിക്കറ്റിന്റെയും ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളാണ് ആ എക്സ്പെൻസ് എല്ലാം നമ്മൾ വഹിച്ചത്. രണ്ടാമത് എന്നെ കൊണ്ടുപോയ ചേട്ടൻ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനൊക്കെ കൊണ്ടുപോയ ചേട്ടൻ എന്നോട് സംസാരിച്ചു, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ആ ചേട്ടൻ അറിയുന്നത് ഞാൻ എൻ്റെ കയ്യിൽ നിന്നാണ് വിസയും ടിക്കറ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ ജോലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ജോലിക്ക് കയറിയതിന് ശേഷം കേട്ടോ, ശേഷം നമ്മുടെ ഏജന്റ് നമുക്ക് ഈ പൈസ തിരിച്ചു തരണം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇവിടെ എല്ലാ ഏജന്റുമാരും ചെയ്യുക. അങ്ങനെ തരുകയും വേണം. അവർക്കുള്ള കമ്മീഷൻ എന്ന് പറയുന്നത് എപ്പോഴും സ്പോൺസറുടെ കയ്യിൽ നിന്നും ഓഫീസിൽ നിന്നൊക്കെ കിട്ടുന്നതായിരിക്കും, നമ്മുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങാനും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം മീഡിയേറ്റർ ആയിട്ട് നിന്നിട്ടുള്ള ഒരു ചേട്ടൻ എൻ്റെ അടുത്തുനിന്ന് 10,000 രൂപ ഫീസ് വേണം, അങ്ങനെയാണെങ്കിൽ വരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നിട്ട് എനിക്ക് ഗൂഗിൾ പേയുടെ എന്താ പറയാ നമ്മുടെ QR code എനിക്ക് സെൻഡ് ചെയ്ത് തന്നു. ഏജൻസിയൊക്കെ എനിക്ക് എന്താ പറയാ ഞാൻ വിശ്വസിക്കാൻ എനിക്ക് ഓക്കെ ആയതുകൊണ്ട് ഞാൻ ആ പൈസ കൊടുക്കാനും തയ്യാറായിരുന്നു. ജോലി നമ്മുടെ ആവശ്യമാണല്ലോ. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് QR code scan ചെയ്ത് അയക്കുമ്പോൾ 2000 രൂപയെ പോകുന്നുണ്ടായിരുന്നുള്ളൂ, അതിനകത്തോട്ട് 10,000 രൂപ പോകുന്നുണ്ടായിരുന്നില്ല. അപ്പൊ എന്നോട് പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ വന്നിട്ട് ബാക്കി പൈസ തന്നാൽ മതി എന്നുള്ള രീതിയിലൊക്കെയാണ് വന്നത്. പക്ഷെ വന്നതിന് ശേഷം ഞാൻ ശരിക്കുള്ള ഒരു ഏജന്റിനെ മീറ്റ് ചെയ്യുകയും അദ്ദേഹം പറഞ്ഞു അങ്ങനെയുള്ള പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, നമ്മൾ ജോലിക്ക് കയറിയതിന് ശേഷം നമ്മൾ വിസ നമ്മുടെ സ്പോൺസർ ഓഫീസിൽ വന്ന് നമ്മളുടെ പാസ്പോർട്ട് കളക്ട് ചെയ്യും. നമ്മളവിടെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതുവരെ ഓഫീസിൽ നിന്ന് പാസ്പോർട്ട് നമ്മുടെ സ്പോൺസർക്ക് കൊടുക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓഫീസിൽ വന്ന് നമ്മുടെ സ്പോൺസർ പേയ്മെന്റ് എല്ലാം ചെയ്ത് നമ്മുടെ പാസ്പോർട്ട് കളക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചിലവായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ല, ഒരു 30,000 രൂപയോളം എനിക്ക് ചിലവായി വിസ ടിക്കറ്റിനൊക്കെ. അതൊക്കെ നമുക്ക് നമ്മുടെ ഏജന്റ് തിരിച്ചു തരികയും ചെയ്യും. അപ്പോൾ എനിക്കങ്ങനെ കിട്ടിയായിരുന്നു. പക്ഷെ അത് ഈ ചേട്ടനെ പരിചയപ്പെടുകയും പുള്ളിനോട് ഞാൻ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് പറയുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്കത് കിട്ടിയത്. അതല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ആ പൈസ തിരിച്ച് കിട്ടൂലായിരുന്നു. അപ്പോൾ അത് ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. അതൊരു ബുദ്ധിമുട്ടായില്ല, ഭാഗ്യത്തിന് അതെനിക്ക് തിരിച്ച് കിട്ടുകയൊക്കെ ചെയ്തല്ലോ. പക്ഷേ എല്ലാ ആളുകൾക്കും കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ വരാൻ തീരുമാനിക്കുന്ന ആളുകളാണെങ്കിൽ, ഏജന്റിനുമായിട്ട് മീറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ എപ്പോഴും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പറയുക. ഇവിടെ എല്ലാ ഏജന്റുമാരും അങ്ങനെ തന്നെയാണ്. നമുക്ക് എത്ര രൂപ ചെലവായിട്ടുണ്ടോ അതെല്ലാം നമ്മളിവിടെ ജോലിക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു തരണം. നമ്മൾ ആദ്യമായിട്ട് വരുന്നവരാണ്, നമുക്ക് അറിയില്ല എന്ന് കാണുമ്പോഴാണ് അവര് അതിനെക്കുറിച്ചൊന്നും അവർ നമ്മളോട് പറയാത്തത്. അതല്ലാത്ത ആളുകൾക്കൊക്കെ അവർ പൈസ കൊടുക്കും. അപ്പോൾ നമ്മൾ അറിയില്ല എന്നൊന്നും പറയരുത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, നമുക്കറിയാന്നുള്ള രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ചെലവാക്കിയ പൈസ നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ UAE-യിലേക്ക് എത്തിയതും ഞാൻ ജോലിക്ക് കയറിയതൊക്കെ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, എല്ലാവരും കാണണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. പിന്നെ എന്നോട് ഇന്റർവ്യൂക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയുള്ള വീഡിയോസും, പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ നമ്മൾ നടത്തേണ്ട കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ട്. നമ്മൾ അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മളത് ചെയ്യേണ്ടതാണ്, അതാണ് ബെറ്റർ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഞാൻ അടുത്തായിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you, thank you so much. അത്രയേ ഉള്ളൂ. ബൈ.